CBSE 10ാം ക്ലാസ്സിലെ മലയാളം സിലബസിൽ ഇക്കൊല്ലത്തെ പുതിയൊരു മാറ്റമാണ് പത്രവാർത്ത തയ്യാറാക്കൽ. ഇതിന് 5 മാർക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ 3 പേജുള്ള ഒരു എസ്സേ എഴുതുമ്പോഴാണ് നമുക്ക് 10 മാർക്ക് കിട്ടുക. അതുകൊണ്ട് സ്വാഭാവികമായും ഈ ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ നിങ്ങൾ അത് 1.5 പേജുള്ള വാർത്ത അല്ലെങ്കിൽ 1.5 പേജുള്ള ഒരു വാർത്തയാണ് വിദ്യാർത്ഥികളിൽ നിന്നും ചോദ്യകർത്താവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിലൂടെ വാർത്ത, പലതരം വാർത്തകൾ, വാർത്തയുടെ ചില അടിസ്ഥാന സ്വഭാവങ്ങൾ, എങ്ങനെ വാർത്ത തയ്യാറാക്കാം എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിയുന്നത്ര ഉദാഹരണങ്ങൾ എടുത്ത് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് വിവരങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്ന് തിരക്കിയിട്ടുണ്ട്. മലയാള മനോരമയിലെ വളരെ സീനിയർ പത്രാധിപനായിരുന്ന ശ്രീ ജോയി തിരുമൂലപുരത്തിൻ്റെ വാർത്ത എന്ന കൃതിയുടെ ഒന്നാമത്തെ വാല്യം ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ തോമസ് ഖറിയ എഡിറ്റ് ചെയ്തിട്ടുള്ള പത്രപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന കൃതി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മാതൃഭൂമി, മനോരമ, ദേശാഭിമാനി തുടങ്ങിയ പാലക്കാട് ജില്ലയിൽ ലഭ്യമായിട്ടുള്ള പല പത്രങ്ങളും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇവരോടൊക്കെയുള്ള എൻ്റെ ഒരു കടപ്പാട് ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ തയ്യാറാക്കുന്നത് വാർത്തയാണ്. ഈ വാർത്ത നാം എവിടെ വസിക്കുന്നു ആ ദേശത്തിൻ്റെ, നമ്മുടെ വീടിൻ്റെ, നമ്മുടെ നാടിൻ്റെ നാല് ഭാഗത്തു നിന്നും, നാല് ദിക്കുകളിൽ നിന്നും വരാം. നമ്മൾ ഓർത്തിരിക്കേണ്ടത് വാർത്ത എന്ന മലയാള പദത്തിൻ്റെ തത്തുല്യമായ ഇംഗ്ലീഷ് പദം ന്യൂസ് ആണ്. ന്യൂസ് എന്ന ഇംഗ്ലീഷ് വാക്കിൽ 4 അക്ഷരമാണുള്ളത്. ആദ്യത്തെ അക്ഷരം N ആണ്. നോർത്ത്, അതായത് വടക്ക്. വടക്കേ ദിക്കിൻ്റെ ഇംഗ്ലീഷ് പദത്തിലെ ആദ്യത്തെ അക്ഷരമാണ് ന്യൂസ് എന്ന വാക്കിലെ N.
രണ്ടാമത്തെ അക്ഷരം ഇ ആണ്, ഈസ്റ്റ്. കിഴക്കേ ദിക്കെന്ന അർത്ഥമുള്ള ഈസ്റ്റ് എന്നതിലെ ആദ്യത്തെ അക്ഷരമാണ് ഇ. അതുപോലെ ഡബ്ല്യു, വെസ്റ്റ്, അതായത് പടിഞ്ഞാറ്. ഈ പടിഞ്ഞാറ് എന്ന വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരമായ ഡബ്ല്യു. അതുപോലെ തന്നെ എസ്, സൗത്ത്, തെക്ക്. ഇങ്ങനെ നാം നിൽക്കുന്ന സ്ഥലത്തെ കേന്ദ്രബിന്ദുവായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ നാല് ഭാഗത്ത് നിന്നും, സാധാരണ ഇതിൽ നമ്മൾ നാല് ദിക്കെന്നാണ് പറയുക, ആ നാല് ദിക്കിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ ആ ദിക്കുകളെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ ചേർത്താണ് ന്യൂസ് എന്ന ഇംഗ്ലീഷ് പദം എന്നാണ് പൊതുവെ നമ്മൾ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ജനാധിപത്യത്തിന്റെ നാല് തൂണുകളിൽ ഒന്ന് പത്രമാണ്. നമ്മൾ സോഷ്യൽ സയൻസ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, പ്രസ്. അപ്പോൾ സകല ചലനങ്ങളുടെയും നേർക്ക് തുറന്നിരിക്കുന്ന ഒരു മൂന്നാം കണ്ണ്, ക്യാമറ കണ്ണ്, അതാണ് പത്രം. വാർത്താമാധ്യമങ്ങൾ എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിലാണ് അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ പൊതുജന ജീവിതം വിഷമയമാകും. ഇന്ന് ഒരു പത്രക്കാരൻ എഴുതുന്ന, ഇപ്പൊ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം സെക്കൻഡ് കഴിയുകൾ കൊണ്ട് അതങ്ങോട്ട് മാറി ഈ വർത്തമാനകാലം ഭൂതകാലമായി, ചരിത്രമായി. അപ്പോൾ പത്രക്കാരൻ ഇന്ന് തയ്യാറാക്കുന്ന എഴുത്ത് നാളത്തെ ചരിത്രത്തിന്റെ ഒരു രേഖ, ഒരു കരട് രേഖ, അതായത് തിടുക്കത്തിൽ എഴുതുന്ന ചരിത്രമാണ് വാർത്തകൾ. നാം ഒരു പത്ര റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളെപ്പറ്റി നമുക്ക് അറിഞ്ഞിരിക്കണം. അറിവുണ്ടെങ്കിൽ നമുക്ക് ഉത്തരവാദിത്വ ബോധം ഉണ്ടാവുള്ളൂ. പിന്നെ വാർത്ത നിഷ്പക്ഷമായിരിക്കണം, കൃത്യത ഉണ്ടായിരിക്കണം, നീതിപൂർവകമായിരിക്കണം. ഇതൊക്കെ പത്രപ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളാണ്. അത് വാർത്തകൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള പ്രാഥമികമായ അറിവ് നമുക്ക് ഉണ്ടാകേണ്ട ഒരാവശ്യമുണ്ട്. നിങ്ങൾ മിക്കവാറും എല്ലാവരും തന്നെ മലയാളത്തിലെ പ്രശസ്തമായ രണ്ട് സിനിമകൾ, പത്രം എന്ന പേരുള്ള ഒരു സിനിമ, അഗ്നിദേവൻ എന്ന മറ്റൊരു സിനിമ. പത്രത്തില് സുരേഷ് ഗോപി, ജഗന്നാഥ വർമ്മ, മഞ്ജു വാര്യർ, NF Varghese ഒക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അഗ്നിദേവനിൽ മോഹൻലാല്, രേവതി, ദേവൻ, ഭരത് ഗോപി ഇവരൊക്കെയാണ്. ഇതിനകത്ത് ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യുന്ന പത്രാധിപന്മാരെ നമുക്ക് കാണാം. അപ്പം നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ആദർശാത്മക പത്രപ്രവർത്തകർ അവരാണ്. ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുന്ന ഒരു പത്രപ്രവർത്തകനാകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനമുണ്ട്. മറ്റേതൊരു കലയെയും പോലെ ഇതും ഒരു കലയാണ്. എങ്ങനെ ഒരു ചിത്രകാരൻ ചിത്രം വരച്ച് ഉചിതമായ നിറങ്ങൾ കൊണ്ട് അത് മനോഹരമാക്കുന്നത് പോലെ, ഒരു ശില്പി തൻ്റെ കയ്യിലുള്ള അസംസ്കൃത വസ്തുവായ കല്ലോ മരമോ കളിമണ്ണോ എന്തെങ്കിലും കൊണ്ട് ശില്പം ഭംഗിയാക്കുന്നത് പോലെ, തനിക്ക് ലഭ്യമായ വസ്തുതകളെ പ്രയോജനപ്രദമായ രീതിയിൽ ചേർത്ത് ഒരു ചിത്രത്തിന്റെ അകമ്പടി കൂടിയാകുമ്പോൾ, ഒരു ഫോട്ടോയുടെ അകമ്പടി കൂടിയാകുമ്പോൾ അതൊരു സുന്ദരമായ കലാസൃഷ്ടി പോലെ മനോഹരമാകുന്നു ഓരോ വാർത്തയും. ശില്പിക്കും ചിത്രകാരനുമൊക്കെ തൻ്റെ ആത്മാവിനെ, തൻ്റെ മനസ്സിനെ, തൻ്റെ ആശയത്തെ പ്രകടിപ്പിക്കാൻ പറ്റും, ആത്മാവിഷ്കരണം നടത്താൻ പറ്റും. പക്ഷെ പത്രത്തിൽ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം എന്താണ്? പത്രം കാര്യങ്ങൾ സത്യസന്ധമായി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, സ്വാഭാവികമായിട്ടും പത്രാധിപരും. അപ്പോൾ സാമൂഹിക ജീവിയായ ഒരു പത്രപ്രവർത്തകൻ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വമാണ് വാർത്തകൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പത്ര റിപ്പോർട്ട് വളരെ നമ്മൾ സാമൂഹിക ജീവിയാണെന്നുള്ളവരും നമുക്ക് ഓർമ്മയുണ്ടാവണം, ഇതൊരു കലയാണെന്നുള്ളവരും ഓർമ്മയുണ്ടാവണം. ഇതൊക്കെ ആലോചിച്ചിട്ട് നമ്മളൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പാടുള്ളൂ. ജനങ്ങൾക്ക് പലപ്പോഴും പത്രത്തിൽ അച്ചടിച്ചു വരുന്ന വാർത്ത, ആ വാർത്ത ജനങ്ങൾ സത്യസന്ധമാണെന്ന് എല്ലാവരും തന്നെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ജനതയുടെ, സാധാരണ ജനതയുടെ വിശ്വാസത്തിന്റെ ഒരു ആധികാരിക രേഖയാണ് പത്രം. പലപ്പോഴും പത്രം നോക്കി ഒരുപാട് കാര്യങ്ങൾ പത്രം വായിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബഹുജന വിദ്യാഭ്യാസത്തിന്റെ മാധ്യമമാണ്. സമീപകാലം വരെ പല തൊഴിലിടങ്ങളിലും ഒരാള്, കുറേ തൊഴിലാളികളുള്ള സ്ഥലത്ത് ഒരാൾ ഉറക്കെ പത്രം വായിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആൾക്ക് ആ സമയത്ത് തൊഴിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റുള്ളവർ ചെയ്ത തൊഴിലിൻ്റെ ആ ഉൽപ്പന്നത്തിൻ്റെ ഒരു പങ്ക് ഇദ്ദേഹത്തിനോട് വീതിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരാൾ പത്രം വായിക്കുക, ഉറക്കെ വായിക്കുക, കേട്ട് മനസ്സിലാക്കുക, അങ്ങനെ ഒരു ബഹുജന വിദ്യാഭ്യാസ രീതി സമീപകാലം വരെ പല തൊഴിലിടങ്ങളിലും ഉണ്ടായിരുന്നു. ഒരു സംഭവം കണ്ടെത്തി വൃത്തിയായിട്ട് അവതരിപ്പിക്കുമ്പോൾ ആ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് ലേഖകന്റെ കാഴ്ചപ്പാട് മനസ്സിലാവും, ലേഖകന്റെ ധാർമ്മിക ബോധം മനസ്സിലാവും, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, സ്വത്വം നമുക്ക് മനസ്സിലാവും, അദ്ദേഹത്തിന്റെ സത്യത്തെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ പല കാര്യങ്ങൾ കൂടിച്ചേർന്ന് വരുന്നതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഒരു വാർത്ത.
ഇനി നമ്മൾ വാർത്ത എന്നാൽ എന്തെന്നൊന്ന് പരിശോധിക്കാം. നമ്മൾ സാധാരണ ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ എന്താ വിശേഷം എന്ന് ചോദിക്കാറുണ്ട്. എന്താ വിശേഷം വെച്ചാൽ എന്താ വാർത്ത എന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. വാർത്ത എന്നതിന് വിശേഷം എന്നൊരു അർത്ഥമുണ്ട്. പത്രത്തിലേക്ക് വരുമ്പോൾ അത് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടന്ന കാര്യം എന്നർത്ഥം. 24 മണിക്കൂർ എന്ന് പറയാൻ കാരണം ഒരു ദിവസത്തിലെ ഒരു പ്രാവശ്യമാണ് ഒരു പത്രം പ്രസിദ്ധീകരിക്കുക. ഇപ്പൊ സാധാരണഗതിയിൽ അടുത്ത 24 മണിക്കൂർ ആകുമ്പോഴേക്കും അടുത്ത വാർത്ത വരുന്നു. ഇപ്പൊ പത്രത്തില് അതായത് കഴിഞ്ഞ 24 മണിക്കൂറിലെ ഒരു സാധാരണ വ്യക്തികളുടെ, മനുഷ്യരുടെ പരിചിത മേഖലയുടെ ഏത് കോണിലുണ്ടാകുന്ന ഏത് സംഭവവും വാർത്തയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി എല്ലാവരും TV കാണുന്നു, ഫോണുകൾ ഉപയോഗിക്കുന്നു. പക്ഷേ ഒരു പത്രം വായിച്ച് കിട്ടുന്ന സംതൃപ്തി മറ്റൊന്നിനും കിട്ടില്ല. പത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇല, ഇതൾ, താൾ എന്നൊക്കെയാണ്. പക്ഷെ നമുക്കിന്ന് പത്രം എന്ന വാക്ക് കേൾക്കുമ്പോൾ വാർത്തകൾ അച്ചടിച്ചു വെച്ച ഒരു കടലാസ്, അല്ലെങ്കിൽ വാർത്തയും പത്രവും തമ്മിൽ അത്രമാത്രം ബന്ധമായിരിക്കുന്നു. വാർത്തകൾക്ക് വേണ്ടി മാത്രം അച്ചടിക്കുന്ന വർത്തമാന പത്രങ്ങളാണ്. മറ്റു മാധ്യമങ്ങൾ ഇപ്പോൾ റേഡിയോ ആകട്ടെ TV ആകട്ടെ, വാർത്തയോടൊപ്പം ഒരുപാട് വിനോദങ്ങൾ കൂടിയുണ്ട്. അതായത് വാർത്തയ്ക്ക് വേണ്ടി മാത്രം അച്ചടിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമായതുകൊണ്ട് വാർത്ത സമം പത്രം എന്ന് നമ്മൾ പറഞ്ഞ ഒരു ഫോർമുല ഉണ്ടാക്കിയാൽ അത് 100% ശരിയായിട്ട് നമുക്ക് തോന്നും. ഇനി ഒരു വാർത്ത ഒരാൾക്ക് ശരിയാണ്, ഇഷ്ടപ്പെട്ടതാണ്, പക്ഷെ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല. അപ്പൊ വാർത്ത എന്നത് വളരെ ആപേക്ഷികമാണ്. ഒരാൾക്ക് തോന്നുന്ന വാർത്താ പ്രാധാന്യം എല്ലാവർക്കും തോന്നണമെന്നില്ല. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടിങ്ങിലെ ഭാഷ അനുസരിച്ച് ചിലപ്പോൾ ചില വാർത്തകൾ എല്ലാവർക്കും പ്രാധാന്യമുള്ളതായിട്ട് വരാൻ സാധ്യതയുണ്ട്. പത്രപ്രവർത്തകരൊക്കെ പല ക്ലാസ്സിലും അവർ പറയുന്ന ഒരു പഴയ ചൊല്ലാണ്, ഒരു പട്ടി മനുഷ്യനെ കടിച്ചാൽ അത് വാർത്തയല്ല, അതേസമയം മനുഷ്യൻ പട്ടിയെ കടിച്ചാൽ അതൊരു വാർത്തയാണ് എന്ന് അവർ പറയാറുണ്ട്. അതായത് മനുഷ്യൻ പട്ടിയെ കടിക്കുന്ന ഒരു സാധാരണ സംഭവമല്ല, അത് അസാധാരണമാണ്. അങ്ങനെ അസാധാരണമായ സംഭവങ്ങളാണ് വാർത്തയാകുന്നത് എന്ന് ചുരുക്കം. അതായത് സാധാരണമല്ലാത്തതും പുതുമയുള്ളതുമായ ഏത് സംഭവവും വാർത്തയായിട്ട് മാറാം. വാർത്തകൾ പലതരമാണ്. അവ വാർത്ത ഉണ്ടാകുന്ന പ്രദേശത്തെ അടിസ്ഥാനമാക്കിയിട്ട് വാർത്തകളെ തിരിക്കാറുണ്ട്. ലോക വാർത്തകൾ, അതായത് ലോകത്ത് എവിടെയും നടക്കുന്ന വാർത്തകളാണ്. പക്ഷേ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട്, അതായത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കൊണ്ട് നമ്മുടെ നാട്ടിലെ പത്രത്തിൽ അത് പ്രസിദ്ധീകരിക്കുന്നു. ദേശീയ വാർത്ത, ദേശത്തെ മൊത്തം സംബന്ധിക്കുന്ന വാർത്തകൾ, നമ്മുടെ സംസ്ഥാനത്തെയോ ജില്ലയോ മാത്രമല്ല, അത്തരം വാർത്തകൾ. സംസ്ഥാന വാർത്തകൾ, സംസ്ഥാനത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന വാർത്തകൾ.
പ്രാദേശിക വാർത്തകൾ അല്ലെങ്കിൽ ജില്ലാ വാർത്തകൾ, ഇങ്ങനെ സ്ഥല വാർത്ത ഉണ്ടാകുന്ന പ്രദേശത്തെ അടിസ്ഥാനമാക്കി വാർത്തകൾ നാലായിട്ട് തിരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഒരു വാർത്ത വായനക്കാരിൽ ഉണ്ടാകുന്ന വികാരത്തെ അടിസ്ഥാനമാക്കിയുള്ള തരംതിരിവ്. ഒന്ന് സാന്ദ്ര വാർത്തകൾ. ഇത് വായനക്കാരൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഗൗരവമേറിയ കാര്യങ്ങളാണ്. വായനക്കാരനിൽ വിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സഹതാപ വാർത്ത. ഒരു വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ആ വാർത്തയിലെ വ്യക്തിയോട് നമുക്ക് സഹതാപം തോന്നാം. അയാളുടെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് ദുഃഖം തോന്നാം. ഇത് ചിലപ്പോൾ വായനക്കാരനെ കരയിപ്പിക്കാം. ഇനി സംഭ്രമ വാർത്ത, പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ. ഇപ്പൊ ഈ സമീപകാലത്ത് ഇടുക്കി ജില്ലയിൽ മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിലിൽ ഒരുപാട് ആളുകൾ മരിച്ചു. നിങ്ങൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് താമസിക്കുന്നതെന്ന് കരുതുക. നിങ്ങളുടെ പ്രദേശവും ഇതുപോലെ ഒരു വലിയ കുന്ന്, മഴ തുടർച്ചയായിട്ട് പെയ്യുന്നു. അപ്പോൾ പത്രത്തിലൊരു വാർത്ത വരികയാണ്, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ മാറി താമസിക്കേണ്ടതുണ്ട്, ഏത് നിമിഷവും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാന്ന് പറഞ്ഞാൽ നമുക്ക് ആ വാർത്ത ഒരു സംഭ്രമം ഉണ്ടാക്കും. അല്ലെങ്കിൽ കൊറോണ പോലുള്ള ഒരു രോഗം നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ അടുത്ത് ഇന്ന പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നു, അവിടെയുള്ള ജനങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ പകർച്ചവ്യാധികൾ ഈ ഉണ്ടാക്കുന്ന വായനക്കാരിൽ സംഭ്രമം ഉണ്ടാക്കാം. സരസ വാർത്തകൾ, ഉദാഹരണമായിട്ടിപ്പോൾ ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ സുരക്ഷ വേണ്ട ഒരു സ്ഥലത്ത് ആ സ്ഥാപനവും ജീവനക്കാരും സുരക്ഷിതരല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന ഒരു വാർത്ത ഒരു ചിലപ്പോൾ നമുക്ക് തമാശ തോന്നാം. അല്ലെങ്കിൽ ആരോഗ്യരംഗത്തെ അനാരോഗ്യ പ്രവണതകൾ വാർത്ത വരികയാണ്. ആ വാർത്ത വരുന്നതിൻ്റെ ലക്ഷ്യം അത് ഭരണാധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരികയാണെങ്കിൽ തന്നെയും നമുക്കതൊരു സരസ വാർത്തയുടെ വിഭാഗത്തിൽ അതിൻ്റെ തലക്കെട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ വരാം. അല്ലെങ്കിൽ ഒരു വലിയ രാഷ്ട്രീയ നേതാവ് വളരെ ഒരു കുട്ടി ചെയ്യുന്ന പോലെ വളരെ നിസ്സാരമായൊരു കാര്യം ചെയ്താലും ഇത്തരം ഗണത്തെ നമുക്ക് പെടുത്താവുന്നതാണ്. സമാശ്വാസ വാർത്തകൾ. കൊറോണ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ആകെ പരിഭ്രാന്തരും ദുഃഖിതരും നിരാശരുമൊക്കെയാണ് പല കാരണങ്ങൾ കൊണ്ട്. അങ്ങനെയുള്ള ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സർക്കാർ 6 മാസത്തേക്ക് അരി കൊടുക്കുന്നു എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആവോ അത്രയെങ്കിലും ആയല്ലോ എന്നൊരു ആശ്വാസം വരാം. അല്ലെങ്കിൽ അവരുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളുന്നു, അത് വലിയൊരു ആശ്വാസം ഉണ്ടാക്കാം. അത്തരം വാർത്തകളൊക്കെ നമ്മൾ സമാശ്വാസ വാർത്തകളിൽ പെടുത്താം. ഈ വാർത്തയുടെ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ട് വാർത്തയെ പലതായിട്ട് തിരിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് വാർത്തകൾ, രാഷ്ട്രീയ വാർത്തകൾ, പിന്നെ സാമുദായിക വാർത്തകൾ, സാമൂഹിക വാർത്തകൾ, സാംസ്കാരിക വാർത്തകൾ. ഇവയൊന്നും നമ്മൾ കൂടുതലങ്ങനെ പറയേണ്ട ഒരാവശ്യമില്ല. അതിലെ വിദ്യാർത്ഥികൾ സാമൂഹികവും സാംസ്കാരികവുമായ വാർത്തകൾ കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങളോട് മിക്കവാറും ആ വിഭാഗത്തിൽപ്പെടുന്ന വാർത്തകളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക.
വിദ്യാഭ്യാസ വാർത്തകൾ പിന്നെ വിദ്യാർത്ഥികളെ മാത്രം അല്ലെങ്കിൽ പുതിയ കോഴ്സുകൾക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്ന രക്ഷകർത്താക്കളെയൊക്കെ മുൻനിർത്തി, അല്ലെങ്കിൽ ഈ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അത്തരം വാർത്തകൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. പക്ഷെ നിങ്ങളോട് അത്തരം വാർത്തകൾ തയ്യാറാക്കാനായിട്ട് ഒരിക്കലും ചോദിക്കില്ല. ഇനി വാർത്തയുടെ ശരീരം, അതായത് വാർത്തയുടെ ഘടന. ഒന്ന്, എല്ലാ വാർത്തയ്ക്കും ഒരു തലക്കെട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട വാർത്തയിലെ ക്രെഡിറ്റ് ലൈൻ. ക്രെഡിറ്റ് ലൈൻ എന്ന വാക്ക് പത്രക്കാരുടെ ഒരു സാങ്കേതികമായ വാക്കാണ്. അതായത് വാർത്തയുടെ ഉറവിടം വ്യക്തമാക്കലാണ്. ഉറവിടം വ്യക്തമാക്കാൻ വെച്ചാൽ നിങ്ങൾക്കൊരു വാർത്ത തന്ന ആളുടെ പേര് പറയുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഏജൻസികൾ, PTI, Press Trust of India, അല്ലെങ്കിൽ പ്രത്യേക ലേഖകൻ തയ്യാറാക്കിയ വാർത്ത, സ്വന്തം ലേഖകൻ തയ്യാറാക്കിയ വാർത്ത, ഒരു ലേഖകൻ തയ്യാറാക്കിയ വാർത്ത എന്നൊക്കെ ഇങ്ങനെ പ്ര ലെ, സ്വ ലെ, ഓ ലെ എന്നൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ അത്തരം വാർത്തകൾ എവിടെ നിന്നാണ് വന്നതെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഒരാൾ എഴുതിയ ആളുടെ പേരാണെങ്കിൽ അതിന് ബൈലൈൻ വാർത്തകളെന്ന് പറയുന്നു. അതായത് തലക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രെഡിറ്റ് ലൈൻ അതിനകത്തൊരു ആവശ്യം വേണ്ടതാണ്. മൂന്നാമത്തെ പ്ലേസ് ലൈൻ, ഇത് എവിടെയാണ് ഒരു വാർത്ത നടന്നത് എന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് വരെ ഡേറ്റ് ലൈൻ കൂടി, അതായത് വാർത്തയിൽ എന്നാണ് വാർത്ത നടന്നത് എന്നുകൂടി പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് ഇൻട്രോ അല്ലെങ്കിൽ ലീഡ്, അതായത് വാർത്തയുടെ ആദ്യ ഖണ്ണിക. ഇനി വാർത്തയുടെ വിശദാംശങ്ങൾ, അതിന് വാർത്താ ശരീരം എന്നാണ് പറയുക. അപ്പോൾ തലക്കെട്ട്, ക്രെഡിറ്റ് ലൈൻ അല്ലെങ്കിൽ ബൈ ലൈൻ, പ്ലേസ് ലൈൻ അല്ലെങ്കിൽ ഡേറ്റ് ലൈൻ, ഇൻട്രോ, വാർത്താ ശരീരം എന്നിവയാണ് ഒരു വാർത്തയുടെ മുഖ്യമായ ഭാഗങ്ങൾ. അപ്പോൾ ഈ ഒരു 4-5 കാര്യങ്ങൾ ഒരു വാർത്ത നമ്മൾ മൂല്യനിർണ്ണയം ചെയ്യുമ്പോൾ, അതായത് പരീക്ഷയ്ക്ക് പേപ്പർ നോക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അധ്യാപകർ ശ്രദ്ധിക്കുന്നതാണ്. അത് തീർച്ചയായും നമ്മൾ വാർത്ത തയ്യാറാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. ഇംഗ്ലീഷിലൊരു പറച്ചിലുണ്ട്, നല്ല ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ 5W, 5W plus ഒരു H, അതായത് മലയാളത്തിൽ പറഞ്ഞാൽ 5 യകാരം, എ എന്ന അക്ഷരം, ഒരു എ അല്ലെങ്കിൽ ആ എന്ന അക്ഷരം, അതായത് എന്ത്, ഏവൻ അല്ലെങ്കിൽ ആര്, എവിടെ, എപ്പോൾ, എങ്ങനെ, എന്തുകൊണ്ട്. അപ്പോൾ എന്ത്, ഏവൻ അല്ലെങ്കിൽ ആര്, എവിടെ, എപ്പോൾ, എങ്ങനെ, എന്തുകൊണ്ട്, ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരങ്ങൾ ഉള്ളതാണ് ഒരു നല്ല വാർത്ത. അതിൽ ഈ വാർത്തയുടെ ആദ്യ ഖണ്ഡിക, അതിന് ഇൻട്രോ എന്നാണ് പത്രക്കാരുടെ സാങ്കേതിക ഭാഷ, ലീഡ്. അതിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ 6 യകാരം പറഞ്ഞു, എന്ത്, ഏവൻ, എവിടെ, എപ്പോൾ, എങ്ങനെ, എന്തുകൊണ്ട് എന്നിങ്ങനെ. ഇതില് 2 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം ആദ്യത്തെ ഖണ്ഡികയിൽ ഉൾപ്പെട്ടിരിക്കണം. ബാക്കിയുള്ളതൊക്കെ പത്രത്തിലെ ഈ വാർത്തയുടെ ശരീരം, അതായത് വാർത്തയുടെ വിശദാംശങ്ങൾ ആണെന്ന് വിശ്വസിച്ചു വരുന്നു. അതായത് ഒന്നുകൂടി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 5A, ഒരു എ അല്ലെങ്കിൽ ആ. ഇതാണ് പത്രത്തിൽ വരുന്ന ഒരു വാർത്തയിൽ ഉണ്ടാകേണ്ട അടിസ്ഥാനമായ കാര്യങ്ങൾ. എന്ത്, ഏവൻ, എവിടെ, എപ്പോൾ, എങ്ങനെ, എന്തുകൊണ്ട്. ഇതില് ആദ്യത്തെ 2 അല്ലെങ്കിൽ 3 എകൾ ആദ്യ ഖണ്ഡികയിലുണ്ടാവണം. ബാക്കിയുള്ളവ വാർത്തയുടെ ബാക്കി ഭാഗത്ത്, അതായത് വാർത്താ ശരീരത്തിൽ ഉണ്ടാകണമെന്നാണ് വാർത്തയെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട്. ഇനി വാർത്ത അവതരിപ്പിക്കുമ്പോൾ അതിനൊരു ക്രമീകരണം വേണം. അതായത് നമ്മളൊരു വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം ആദ്യം വരേണ്ടിയിരുന്നു, ഇത് അവസാനം വരേണ്ടതാണ്, നടുക്ക് വന്നു എന്നൊന്നും നമുക്കൊരിക്കലും ഒരു വാർത്ത വായിക്കുമ്പോൾ തോന്നാൻ പാടില്ല. ഒരു ക്രമാനുഗതമായ വികാസം വാർത്തയിൽ ഉണ്ടാവണം. പറഞ്ഞ കാര്യങ്ങൾക്കൊരു ചേർച്ച, ഉചിതമായ ചേർച്ച, അതിനാണ് നമ്മൾ സമഞ്ജസമായ സമ്മേളനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ആലങ്കാരിക പ്രയോഗങ്ങൾ. വളരെ ലളിതമായിട്ടാണ് ഒരു കാര്യം നിങ്ങൾ പറയേണ്ടത്. ഒരുപാട് വളച്ചു കെട്ടി പറഞ്ഞു കഴിഞ്ഞാൽ വായനക്കാരനിലേക്ക് അത് എത്താൻ താമസം പിടിക്കും. ചില വാർത്തകൾ അങ്ങനെയാണ്. ഉദാഹരണമായിട്ട് ഒരു അപകടത്തിൽ 5 പേർ മരിച്ചു. ഈ മരിച്ചു എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് ആ മരിച്ചു എന്നതിന് പകരമായിട്ട് വായനക്കാരെ ദുഃഖത്തിലാഴ്ത്താൻ വേണ്ടി തിരിച്ചു വരാത്ത വിധം അദ്ദേഹം യാത്രയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരണമാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ മരിച്ചു എന്ന കാര്യം കുറച്ചുകൂടി വളച്ചു കെട്ടി പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളച്ചു കെട്ടി പറയാതെ, അതായത് ആലങ്കാരിക ഭാഷ ഒഴിവാക്കി പറയണം.
മറ്റൊന്നൊരു ശൈലി. ഒരു പത്രത്തിന് ഒരു അതിൻ്റെതായ ചില ശൈലിയുണ്ട്. ഒരു വാർത്ത തന്നെ മാതൃഭൂമിയിൽ വായിക്കൂ, അതേ വാർത്ത മനോരമയിൽ വായിക്കൂ, രണ്ടിലും അതിൻ്റെതായ ശൈലി വ്യത്യാസമുണ്ടാവും. അതാത് പത്രത്തിൻ്റെ ശൈലിക്ക് ചേർന്ന രീതിയിലാണ് പലപ്പോഴും ഒരു വാർത്ത വരേണ്ടത്. വിദ്യാർത്ഥികളായ നിങ്ങൾ ഒരു റിപ്പോർട്ട് എഴുതുമ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഏത് പത്രത്തിലും കൊടുക്കാവുന്ന വളരെ ലളിതമായ റിപ്പോർട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങളുടെ ഇതിലേക്ക് വേണ്ടി പറഞ്ഞ മാത്രം. വായനക്കാരൻ്റെ അഭിരുചിക്കനുസരിച്ചുള്ള വാർത്ത, അതും വിദ്യാർത്ഥികൾക്ക് ബാധകമല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇനി നാം കൊടുക്കുന്ന വാർത്തയിലെ ടൈറ്റിലുകൾ, അതായത് തലക്കെട്ട്, ആ തലക്കെട്ട് കൂടാതെ അതിൻ്റെ താഴെയും ആ വാർത്തയുടെ പ്രാധാന്യം അനുസരിച്ചിട്ട് സബ് ടൈറ്റിലുകൾ ചേർക്കാവുന്നതാണ്. അത് നമ്മുടെ വാർത്തയിൽ നമുക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമുക്ക് 1.5 പേജ് ഉത്തരം എഴുതേണ്ട കാര്യം ഉള്ളതുകൊണ്ട് സബ് ടൈറ്റിലുകൾ കൂടി നമ്മൾ തയ്യാറാക്കാൻ പഠിക്കുക. വാർത്ത വായിക്കുമ്പോൾ അത്തരം വാർത്തകൾ പത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. തലക്കെട്ടിനെ പറ്റി നമ്മൾ സൂചിപ്പിച്ചു, അതൊന്നുകൂടി വിശദമായിട്ട് നമ്മൾ പറഞ്ഞു പോവാണ്. വാർത്തയ്ക്ക് ഏറ്റവും അനുയോജ്യമായ തലക്കെട്ട്, അതായത് വാർത്തയോട് നീതി പുലർത്തുന്നതാകണം തലക്കെട്ട്. വാർത്തയുടെ കാതൽ, പ്രധാനപ്പെട്ട അംശം അതിൽ ഉള്ളടങ്ങിയിരിക്കണം. അടുത്തത്, നമ്മുടെ വാർത്തകളിലെ കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ഓരോന്നും പൂർണ്ണ വാചകത്തിൽ ഒതുങ്ങുന്ന ലളിതമായ വാക്യങ്ങൾ. റിപ്പോർട്ട് തയ്യാറാക്കുന്ന ആളുടെ ഇഷ്ടവും അനിഷ്ടവും ഒന്നും പ്രകടമാകാൻ പാടില്ല. ചിലപ്പോൾ ഒരു വാർത്തയിൽ 2-3 തലക്കെട്ടുണ്ടാവും. ഒരു വലിയ തലക്കെടുത്തിട്ട് അതിലെ ഉള്ളടക്കം വ്യക്തമാക്കുന്ന കുറച്ചുകൂടി ചെറിയൊരു തലക്കെട്ട് അതിൻ്റെ താഴെ, പിന്നെ നമ്മൾ വാർത്ത വന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ സബ് ഹെഡിങ് കൊടുക്കുമ്പോൾ അതിനകത്ത് വേറൊരു സൈസ്. അപ്പം ഇങ്ങനെ അക്ഷരത്തിൻ്റെ വലിപ്പം. അപ്പം നിങ്ങൾക്ക് എഴുതുമ്പോൾ വിദ്യാർത്ഥിയുടെ പേപ്പറിൽ ആദ്യം അതൊരു വലിയ വാർത്ത കൊടുത്തിട്ട് അതിൻ്റെ താഴെ ഒരു ചെറിയ ആ ആദ്യം എഴുതിയ വലിയ തലക്കെട്ടിനേക്കാൾ അല്പം കൂടി ചെറിയ ഒരു തലക്കെട്ട് കൂടി, അതായത് ആദ്യത്തെ തലക്കെട്ട് തന്നെ ആവർത്തിക്കരുത്, ഇതിലെ ആശയം ഉൾക്കൊള്ളുന്ന വേറൊരു തലക്കെട്ട് കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. വാക്കുകൾ വളരെ ഉചിതമായ അർത്ഥപൂർണമായ വാക്കുകളാവണം, ലളിതമാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം എന്താണോ പറയുന്നത് ആ പറയുന്ന ആശയം വായനക്കാരനിൽ വ്യക്തമായിട്ട് മനസ്സിലാകണം. അതായത് ആശയവിനിമയ യോഗ്യത ഉണ്ടാകണം.